എല്ലാവരും കൂടി വാങ്ങിക്കാൻ വേണ്ടി പോണ ഗൈസ്. എത്ര അങ്ങനെ വായം തത്വം. ഹലോ ഗൈസ്, സോ നമ്മൾ അങ്ങനെ നമുക്ക് കുറച്ച് ഓഫീസിലേക്ക് കുറച്ച് എ സിയും പിന്നെ പിന്നെ പ്രിന്ററും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോവാണ്. മുക്കത്തേക്കാണ് പോകുന്നത്. അപ്പം നല്ല മഴ വരുന്നുണ്ട്. അപ്പം അപ്പത്തേക്ക് ഞാൻ ഹെൽമെറ്റ് ഒക്കെ ഇട്ടിട്ട് റെയിൻകോട്ടൊക്കെ ഇട്ട് സെറ്റ് ആകട്ടെ. Okay, let's go. നമ്മളിതാ ഓഫീസ് എത്താനായിട്ടുണ്ട്. ഈ ഒരു വളവ് കഴിഞ്ഞിട്ട് നമ്മുടെ ബിരിയാണി സൂപ്പ് സബാക്കിന്റെ ഒക്കെ അടുത്തായിട്ടാണ് നമ്മുടെ ഓഫീസ് വരുന്നത്. അപ്പം കാണാത്തവർക്ക് വേണ്ടി
നമ്മുടെ കൊടുവള്ളി പാലക്കുറ്റിയിൽ ബിരിയാണി സൂക്കിൻ്റെ അടുത്തായിട്ടും ജബാക്കിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഓഫീസ് വരുന്നത്. സോ ആക്ച്വലി ഈ വീഡിയോ ഒരു ടു മന്ത്സ് മുന്നേ ഔട്ട് ചെയ്യേണ്ടതാണ്. പിന്നെ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന കാര്യത്തിൽ ഭയങ്കര കൃത്യനിഷ്ഠതാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, അതുകൊണ്ട് കുറച്ച് ഡിലേ ആയിപ്പോയി. സോ ഈ ഇതിൽ കാണിക്കുന്ന കാര്യങ്ങളൊക്കെ കഴിഞ്ഞു പോയ കാര്യങ്ങളാട്ടോ. അങ്ങനെ നമ്മളിതാ നന്ദിലത്തിൻ്റെ മുന്നിലെത്തി, മുക്കം നന്ദിലത്തെത്തി. അവിടെ ഞങ്ങളിതാ ഫ്രണ്ട്സ് എല്ലാവരും വെയിറ്റ് ചെയ്യുകയാണ്. നമ്മളിതാ സാധനം വാങ്ങിക്കാൻ വേണ്ടി പോവാണ്.
പ്രിന്റർ, വാഷിംഗ് മെഷീൻ, വാഷിംഗ് മെഷീൻ ഇല്ല, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ എല്ലാവരും കൂടി വാങ്ങിക്കാൻ വേണ്ടി പോണ ഗൈസ്. എത്ര അങ്ങനെ വായം തത്വം നിൽക്കുന്നത്?
ഞാനല്ല, ഞാനൊരു കഥയില്ല.
നീലപ്പുണ്ട് വാങ്ങി എടുക്കല്ലേ. ഇതെടുത്തി
ഓള് മുക്കത്തുനിന്ന് വന്നോണ്ടിരിക്കണ.
എടുക്കുന്നത് കുഴപ്പമില്ല.
ഉണ്ട്. കുട്ടി ഇരിക്കണോ? കുട്ടി ഇരിക്കണോക്കിയാ.
അങ്ങനെ ആഫ്റ്റർ ലോങ് ലോങ് ടൈം ഞാൻ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിനെയും കുട്ടീനെയും കാണാൻ വേണ്ടി പോവാട്ടോ. ഓസിലിനെ കുറേ ഫോട്ടോസിലും വീഡിയോസിലും ഇങ്ങനെ സ്റ്റോറി കാണുമ്പോഴൊക്കെ ഒന്ന് കണ്ടാൽ മതി, ഇനി ഒന്ന് എടുക്കണമെന്നൊക്കെ ഭയങ്കര പൂതി വെച്ചിട്ടതാ ഫൈനലി ഞങ്ങൾ മീറ്റ് ചെയ്യാണ്.
ഓയ് ഓയ്,
ഫൈനലി കണ്ടുമുട്ടി ഗൈസ്, മോനെ കണ്ടുമുട്ടി ഗൈസ്. ആയി വരി ആയി വരി.
നീ ഏതാന്ന് ചോദിച്ചേ?
എന്റെ വായിന്റെ ഉള്ളിൽ കേട്ടടാ.
ഞാൻ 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 നീലകുല. അസ്സലാമു അലൈക്കും. ആ അതെ.
എന്താ?
അപ്പൊ നമ്മള്
ചാനലടേ മൂപ്പരാണ്.
ശരിക്കും പറയട്ടെ, വ്ളോഗ് ഇട്ടിട്ടുണ്ടെ നിങ്ങള് സടപാട
ഊസി ഹായ് പറ. ഹായ്.
ഞാൻ വായി പൊളക്കുന്നുണ്ടേ.
അവിടെ അവിടെ അവിടെ.
എത്രാമത്തെ ഫ്ലോറാണ്?
ഓക്കെ, ഓൻ എടുക്കാന്ന്.
ഏതാ ഫ്ലോർ? ഏതാ ഫ്ലോർ?
ചൂടെടുക്കുന്നടാ, കേറ്റി വിട്. ഏടെങ്കിലൊക്കെ നിക്ക്.
ഏതാ ഫ്ലോർ? ഏതാ?
രണ്ടല്ലല്ലോ, രണ്ട് ഇവിടെ ക്യാമറ ഇല്ലാത്ത നന്നായി.
First floor, first floor.
ഫസ്റ്റിലാ.
എന്റെ മോൻ പഠിച്ചോരെ അന്തം വിട്ടിക്കുന്നത്.
ഗൈസ്, ഇതാണ് ഓസിൽ, നമ്മളെ ഓസിമോൻ, നമ്മളെ ഫിദന്റെ
ഓസിലുവശന്റെ മെയിൻ ഹെഡ്.
യെസ് യെസ്, ഓൻക്ക് വേണ്ടി റൂമൊക്കെ ഉണ്ട് കേട്ടോ.
ഹെഡാണ്.
സിറ്റുവേഷൻ.
ടോട്ടലി മൂന്ന് എ സിയാണ് അവിടെ നിന്ന് എടുക്കുന്നത് കേട്ടോ. എടുക്കുന്നതല്ല, എടുത്ത് കഴിഞ്ഞത്. ഒരു ക്ലാസ് റൂമിലേക്കും റിസപ്ഷനിലേക്കും അതുപോലെ തന്നെ മീറ്റിംഗ് റൂമിലേക്കുമാണ്. അപ്പം അത് കഴിഞ്ഞതിന് ശേഷം ലൈക്ക് അതിൻ്റെ കൂളിംഗ് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നമ്മളൊരു ഓപ്പൺ സ്പേസ് ആണല്ലോ, അപ്പോൾ കൂളിംഗ് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് പിന്നെ ആഡ് ഓൺ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതിനുശേഷം നമ്മൾ ഇ എം ഐ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തു, അവിടെ നിന്നൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. I think ഒരു വൺ വീക്ക് കഴിയുമ്പോഴത്തേക്ക്, വൺ വീക്ക് ആണെന്ന് തോന്നുന്നു, ഓർമ്മയില്ല, വൺ വീക്ക് കഴിയുമ്പോഴത്തേക്കാണ് നമ്മളത് ഫിറ്റിങ്ങിന് ആളെ കണക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവരുടെ സൈഡിൽ നിന്ന് തന്നെ സർവീസും ഫിറ്റിങ്ങിന് ആൾ വരും.
അല്ലാ തല. ബാബു ബാബു ബാബു.
കുറേ കാലത്തിന് ശേഷമാട്ടോ നമ്മളെല്ലാവരും ഓസിലിനെ കാണുന്നത്. അതാണ് എല്ലാവരും കൂടി ഇങ്ങനെ ഓസിലിനെ വെറുപ്പിക്കുന്നത്. കാരണം കുറേ കാലമല്ല, അവനൊരു വയസ്സായ കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പം ജനിച്ച I think second year നമ്മൾ കണ്ടത്, പിന്നെ ഇതാ ഇപ്പോഴാണ് കാണുന്നത്. അപ്പം അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് എല്ലാവർക്കും ഉണ്ട്.
ബജാജ് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എ സി ഫൈനലൈസ് ചെയ്യാണ്.
നല്ല വെളുപ്പുണ്ട്.
ഇറങ്ങാൻ പോവാണ് ഫീ, നമ്മൾ ഇറങ്ങാൻ പോവാണ്. ഇത് ഈ ക്യാമറ എന്നാണ് ഒരു വെളിച്ചക്കുറവ്. പോവാ ഷാനി ഗോപി നേരത്തെ ചായ കുടിക്കാൻ വേണ്ടി പോവാണ്. കാറോടെ Okay, so let's go.
കാറ് മുന്നിലുണ്ട്.
മുക്കത്തുള്ള H F സിയിലേക്കാണ് നമ്മൾ പോയിട്ടോ. ഒരുപാട് സ്നാക്സ് അവിടെ അവൈലബിൾ ആണ്. എരിവ് ഇഷ്ടമുള്ളവർക്ക് എരിവ് കഴിക്കാം, മധുരമുള്ളവർക്ക് മധുരമുള്ള സ്നാക്സ് ഉണ്ട്. ഒരുപാട് ഒരുപാട് സ്നാക്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു പെയ്ഡ് പ്രൊമോഷൻ അല്ല, ഇഷ്ടമായി അവിടുത്തെ സ്നാക്സൊക്കെ, അങ്ങനെ പറഞ്ഞതാണ്. സോ അതുപോലെ തന്നെ നമുക്ക് ഫാമിലി ആയിട്ടും ഫ്രണ്ട്സായിട്ടും ഒക്കെ ഇരിക്കാനുള്ളൊരു ഏരിയ ഒക്കെ അവിടെ ഉണ്ട്. അപ്പോൾ ഇതാ ഞങ്ങളെല്ലാവരും കൂടി വന്നതാണ്. കുറച്ചായി നമ്മളവിടെ വരണം എന്ന് ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്. നല്ല അഭിപ്രായമാണ് എല്ലാവർക്കും. അപ്പോൾ ഇതാ വന്നു.
എന്താണ് കഴിക്കാൻ വേണ്ടത്?
എല്ലാം ഓരോന്ന് പോരെ.
നല്ല നല്ല പുറത്ത് നല്ല മഴയാണ്. എന്താണ് ഈ ഒരു സമയത്ത്, എന്താണ് ഈ സിറ്റുവേഷനിൽ പറയാനുള്ളത്?
രണ്ട് ചായ.
മധുരമിടാത്ത ഹോർലിക്സ് ഒക്കെ. ബാപ്പുടെ
പുറത്ത് അത്യാവശ്യം നല്ല മഴ ഉണ്ടായിരുന്നേ. സോ കാറിന്ന് വാവന ഓസിലിനെ നനയ്ക്കാതെ ഇതാ നല്ല പൊതിഞ്ഞ് പൂച്ചക്കുട്ടികളൊക്കെ കൊണ്ടുവരുന്ന പോലെ ഇതാ ഷാനിൽ കൊണ്ടുവരിക.
കണ്ടുപിടിച്ചോ? കണ്ടുപിടി ഗൈസ്, ബേബ്സ് ആൻഡ് ബാറ്റി കണ്ടുപിടിച്ചോ?
അവിടെ വെച്ച് നമ്മളെ ഫീത്തൻ്റെ ഫ്രണ്ട്സിനെ കണ്ടുമുട്ടി കേട്ടോ. നമ്മളെ ഫോട്ടോഗ്രാഫർ ബേബ്സും ബിസ്മി പിന്നെ ആരൊക്കെ ഉണ്ടായിരുന്നു പേരറിയില്ല. അപ്പോൾ അവരൊക്കെ അവിടെ നിന്ന് കണ്ടുമുട്ടി.
എന്നാ എടുത്തോളി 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 എടുത്തോളി.
ഗൈസ് എടുക്കെടുക്ക് എടുക്ക്. നിപ്പത്തില് പിന്നെ കോഫി, ഹോർലിക്സ്, ബൂസ്റ്റ്, പിന്നെ കുനാഫ, പാസ്ത, പിന്നെ ബാപ്പു. ബാപ്പു ഷോം ഷുൻ ഷീ
ചൂടാ.
ഒരു ട്രയൽ റൗണ്ട് കഴിഞ്ഞിട്ട് അടുത്തത് എന്തൊക്കെ കഴിക്കാന്നുള്ളത് പോയി നോക്കിയതാട്ടോ. ഒരുപാട് ഐറ്റംസ് ഉണ്ട്, ഒരുപാടുണ്ട്. നമുക്ക് ഒരു പല ടൈപ്പ് ഓഫ് ഫില്ലിങ്സ് വരുന്നതുണ്ട്. പിന്നെ അതുപോലെ നമുക്ക് ഈ മക്രോണി തന്നെ പല രീതിയിൽ, ഷെസ്വാനിൻ്റെ ടൈപ്പ് ആണെങ്കിൽ, നോർമൽ ടൈപ്പ് ആണെങ്കിൽ, സ്റ്റീംഡ് ആണെങ്കിൽ, അങ്ങനെ പല ടൈപ്പ് ഓഫ് മോമോസ് ആണെങ്കിലും എല്ലാം അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്ത അടുത്ത സെറ്റ് ട്രയലിന് വേണ്ടി ഓരോരുത്തർ ഓരോന്ന് ഓർഡർ ചെയ്തതാണ്. Because ഞങ്ങൾ കുറച്ച് പേർക്ക്, കുറച്ച് പേരല്ല, എനിക്ക് പേഴ്സണലി എനിക്ക് ഫിദയ്ക്കാണ് മധുരമുള്ള ഐറ്റംസ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. ബാക്കിയുള്ളവർക്കൊക്കെ എരിവുണ്ടാണ്. അപ്പോൾ നമ്മൾ രണ്ട് ടൈപ്പ് ഓഫ് സാധനങ്ങളും ഓർഡർ ചെയ്തിട്ടുണ്ട്.
നിന്റെ കുനാഫ ഗൈസ്.
ഇനി അടുത്ത രണ്ടു വയസ്സായിട്ട് കാണാം.
ബാബു പോട്ടെ, bye, see you, say bye.
ഇനി ഒന്ന് പോയി തന്നാ മതി.
ഓസ്ലോ ഞങ്ങളോട് എല്ലാവരോടും ഒന്ന് സെറ്റായിട്ട് വരുമായിരുന്നു കേട്ടോ. ആ സമയത്താണ് പോകാനായത്. ഞങ്ങൾക്കാണെങ്കിൽ അവനെല്ലാവരും എടുത്ത് എടുത്ത് എടുത്തിട്ട് ഒരു പൂതി തീർന്നില്ല എന്നൊക്കെ പറയില്ലേ, ആ ഒരു രീതിയിലായിരുന്നു. അതാണ് ഫിദ പറഞ്ഞത്, ഇപ്പം കണ്ടു ഇനിയിപ്പോൾ രണ്ട് വയസ്സിലായിരിക്കും കുട്ടീനെ കാണാൻ വരിക എന്നുള്ള രീതിയിൽ. അപ്പോൾ എപ്പോഴെപ്പോഴും വിചാരിക്കും പോയി കാണണം എന്നൊക്കെ, പക്ഷേ പറ്റാറില്ല. പക്ഷെ വീഡിയോ കോളൊക്കെ ചെയ്യാറുണ്ട്. അവൻ ആ ഒരു പരിചയമുണ്ട് കണ്ടിട്ടുള്ളത്.
Bye, see you. മറ്റേ മാറ്റൊക്കെ ആയിട്ട് വാട്ടോ, കുട്ടീനെ വെച്ചിട്ട് എന്നിട്ട് ഓക്കെ മറ്റേതില്ലേ,
ഓസി പോവാ. ആ സെറ്റൊക്കെ കൊണ്ട് ഞാൻ വരണമെങ്കിൽ കുറച്ച് കഷ്ടപ്പെടണല്ലോ.
വേണ്ട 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 വേണ്ട, ഇപ്പൊ തരാം, വേറെ സാധനം. ഇതിനെക്കുറിച്ച് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്? എന്താണ് ഇതിനെക്കുറിച്ച് താങ്കൾക്ക് പറയാനുള്ളത്? പറഞ്ഞോളൂ, ഇഷ്ടം പോലെ പറഞ്ഞോളൂ.
മാമന്മാരിനി അടുത്ത ബർത്ത്ഡേക്കെങ്കിലും വരണേ. പോവാ.
മ്യാമന്മാര് പോവാട്ടാ.
ടാറ്റ എടുത്താളോ സി, ടാറ്റ എടുത്താളോ. ബൈ. മോനെ വായി കേറി.
അപ്പോൾ this is all about my കുട്ടി വ്ളോഗ്. ഒരുപാട് സന്തോഷം തന്ന ഒരു ഡേയിലെ കുറച്ച് മൊമെൻറ്റ്സ് ക്യാപ്ചർ ചെയ്തിട്ടുള്ള ഒരു വ്ളോഗ്. സോ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ please do like, share and subscribe. Thanks for watching.